കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
Idukki റവന്യൂ ജില്ലാ കായികമേളയിലെ രണ്ടാം ദിനത്തിലെ മത്സരങ്ങൾ നെടുങ്കണ്ടത്ത് പുരോഗമിക്കുന്നു. ഇന്നലത്തെ അപേക്ഷിച്ച് ഇതുവരെ തെളിഞ്ഞ കാലാവസ്ഥ കായിക താരങ്ങളെയും കായിക അധ്യാപകരെയും സന്തോഷിപ്പിക്കുന്നുണ്ട്. പോയിന്റ് നിലയിൽ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പോയിന്റോടെ കട്ടപ്പന ഉപജില്ല തേരോട്ടം തുടരുന്നു. വിവരങ്ങളുമായി ജെറിൻ പടിഞ്ഞാറക്കര ചേരുന്നു. ജെറിൻ, ഇന്നത്തെ അനുകൂല കാലാവസ്ഥ കായിക താരങ്ങൾക്കും ഒപ്പം കായിക അധ്യാപകർക്കും ഏറെ മികവ് പകരുന്നുണ്ട്. ഇന്ന് ഏതൊക്കെ മത്സരങ്ങളാണ് ഇതുവരെ പൂർത്തിയായത്? അതോടൊപ്പം തന്നെ ഉച്ചയ്ക്ക് ശേഷം ഏതൊക്കെ മത്സരങ്ങളാകും നടക്കുക? വിവരങ്ങൾ.
ഷിബിൻ, ഏറ്റവും ആശ്വാസം എന്ന് പറയാവുന്നത് തന്നെ കാലാവസ്ഥയുടെ ഒരു വലിയ രീതിയിലുള്ള മാറ്റം തന്നെയാണ്. ഇന്നലത്തെ അപേക്ഷിച്ച് വലിയ രീതിയിലുള്ള ഒരു വലിയ മാറ്റമാണ് കാലാവസ്ഥയിൽ ഉണ്ടായിരിക്കുന്നത്. കാരണം തെളിഞ്ഞ കാലാവസ്ഥ ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ ഗ്രൗണ്ടിലും നെടുങ്കണ്ടത്തിലെ പരിസരങ്ങളിലെല്ലാം തന്നെ അനുഭവപ്പെട്ടു. അത് കായിക താരങ്ങൾക്കും അതോടൊപ്പം തന്നെ ഈ സംഘാടകർക്കും വലിയൊരു ആശ്വാസമായി തന്നെയുണ്ട് എന്ന് നമുക്ക് പറയാം. ഇന്നലെ നമ്മൾ കണ്ടതാണ്, ഉച്ചവരെ വലിയ രീതിയിലുള്ള മഴയാണ് ഈ മേഖലയിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി കായിക താരങ്ങളൊക്കെ മത്സരത്തിനിടയ്ക്ക് തെന്നി വീഴുന്ന കാഴ്ചകളൊക്കെ ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്ന് അത്തരത്തിലുള്ള കാഴ്ചകളിലേക്ക് പോകുന്നില്ല. കാരണം തെളിഞ്ഞ കാലാവസ്ഥയാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ വരെ വളരെ വലിയൊരു ആശങ്കയായിട്ട് നമുക്ക് നിൽക്കുന്നത് ഉച്ചയ്ക്ക് ശേഷം മഴ ഉണ്ടാകുമെന്നൊരു സൗജ അല്ല ഒരു നിലവിലുണ്ട്. കാരണം കാല മാനമൊക്കെ കറുത്തേക്കുന്ന ഒരു സമയം ഒരു രീതിയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ശേഷം ചിലപ്പോൾ വലിയ മഴ ഉണ്ടാകുന്നത് മത്സരങ്ങളെ ബാധി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ഇരുന്നൂറ് മീറ്റർ അതോടൊപ്പം തന്നെ നാനൂറ് മീറ്റർ മത്സരങ്ങളൊക്കെ ട്രാക്കുകളിലും അല്ലാതെ ഷോർട്ട് പുട്ട് ഹഡിൽസ് മത്സരങ്ങളൊക്കെ നടക്കേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത്. അത് കാലാവസ്ഥ എങ്ങനെ ബാധിക്കുമെന്ന് നമുക്ക് തന്നെ നോക്കിക്കൊണ്ട് അറിയിക്കുന്ന ഒരു സാഹചര്യമാണ്. നിലവിൽ മത്സരങ്ങൾ വലിയ രീതിയിൽ തന്നെ പുരോഗമിക്കുന്നു. ഇപ്പോൾ ട്രാക്കിലെ മത്സരങ്ങൾ ഒന്ന് അൻപത് വരെ നിർത്തിവെച്ചിരിക്കുകയാണ്. കാരണം ഒന്ന് അൻപതിന് ഇനി ഫൈനൽ മത്സരങ്ങളാണ് ട്രാക്കിൽ ആരംഭിക്കാനായിട്ടുള്ളത്. നിലവിൽ നമ്മൾ പോയിന്റ് നോക്കുകയാണെങ്കിൽ കട്ടപ്പന ഉപജില്ല ബഹുദൂരം തന്നെ മുന്നിൽ കുതിക്കുകയാണ്. നൂറ്റി തൊണ്ണൂറ്റെട്ട് പോയിന്റാണ് കട്ടപ്പന ഉപജില്ലയ്ക്ക് ഇതുവരെ നേടാൻ സാധിച്ചിരിക്കുന്നത്. തൊട്ട് പിന്നാലെയായിട്ടുള്ളത് അടിമാലിയാണ്. അതിൽ തൊണ്ണൂറ്റെട്ട് പോയിന്റ് മാത്രമാണ് അടിമാലി നേടാൻ സാധിച്ചിരിക്കുന്നത്. പിന്നാലെയായിട്ട് എഴുപത്തിമൂന്ന് പോയിന്റായിട്ട് പീരുമേടും, അതിനുശേഷം അൻപത്തെട്ട് പോയിന്റായിട്ട് തൊടുപുഴ, നാൽപ്പത്തേഴ് പോയിന്റായിട്ട് നെടുങ്കണ്ടം, പതിനൊന്ന് പോയിന്റുമായിട്ട് അറക്കുളം, ഒരു പോയിന്റുമായിട്ട് മൂന്നാർ എന്നിങ്ങനെ ഉപജില്ലകളാണ് തൊട്ട് പിന്നാലെയുള്ളത്. നിലവിൽ കട്ടപ്പന ഉപജില്ല ബഹുദൂരം മുന്നിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. നിലവിൽ കാലാവസ്ഥ തെളിഞ്ഞ കാലാവസ്ഥയാണ് പ്രദേശത്തെങ്കിലും ഉച്ചയ്ക്ക് ശേഷം എങ്ങനെയെന്ന് നമുക്ക് കണ്ടറിയണം.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.